ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വലുതാക്കി മത്സ്യത്തെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം അവിടെയുണ്ട്.
പ്രിയങ്കരിയായ പ്രസിഡന്റ് ഷംസു, വേദിയിലുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികൾ ഹാജി, ഉമ്മുസൽമ, പി കെ മുജീബ്, എം സി കുഞ്ഞാപ്പു,
പിന്നെ നമ്മളെക്കാളും എഫിഷ്യൻ്റ് ആയിട്ട് പിള്ളേർക്ക് പറയാൻ ഇഷ്ടംപോലെ ആന്ധ്രാപ്രദേശ്, ഇഷ്ടംപോലെ
ജമീല അയ്യൂബ്. ദിവസം സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് മതിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വരുന്ന ഇരുപതാം തീയതി കളക്ട്രേറ്റിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ധർണാ സമരം കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന്റെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷ പദ്ധതിയിൽ നമുക്കറിയാം, ഈ സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിക്കാതെ സംസ്ഥാന ഗവൺമെൻറ് പിടിച്ചു വച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെയിൻ്റനൻസ് ഗ്രാന്റിൽ മാത്രമാണ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയുള്ളത്. ഇവിടെ ജനറൽ പർപ്പസ് ഫണ്ടിൽ നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ മറ്റൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിന് നമ്മൾ ട്രഷറി മുഖേന സബ്മിറ്റ് ചെയ്ത് പൂർത്തീകരിച്ച പദ്ധതിയുടെ ബില്ലുകൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കോടി റുപ്യ അനുവദിക്കാതെ പെൻഡിങ്
സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ചടങ്ങിൽ എത്തിച്ചേർന്ന, അല്ലെങ്കിൽ അർപ്പിതമായുള്ള കർത്തവ്യ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാരെയും പ്രസിഡന്റ് അടക്കമുള്ളവരെയും സ്വാഗതം ചെയ്യുക എന്നാണ് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിലേക്ക് എത്തി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ആദരണീയനായ സെക്രട്ടറി ശ്രീ ഗഫൂർ കുറുമാടിനെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റുഖിയ ഷംസു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ സി ഗഫൂർ ഹാജിയെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറ്റ് മെമ്പർമാരായിട്ടുള്ള എം സി കുഞ്ഞാപ്പു, ജമീല അയ്യൂബ്, അജിത എന്നിവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങിന്റെ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതിന്റെ അകത്ത് ആറ് ലക്ഷം ടണ്ണും നമ്മൾ കടലിൽ നമ്മൾ ഡയറക്റ്റ് പോയി പിടിക്കുന്നത്, കടലിൽ നമ്മൾ വളർത്തണോ ഒന്നുമില്ല. കടൽ മത്സ്യങ്ങൾ ആറ് ലക്ഷം ടണ്ണാണ്. ബാക്കി രണ്ട് ലക്ഷം ടണ്ണാണ് നമ്മൾ ഉൾനാടൻ മത്സ്യകൃഷി.
ബ്ലോക്ക് പഞ്ചായത്ത്.